യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ആരോഗ്യം. ഇന്ന് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഈ കാലാവസ്ഥ വ്യതിയാനവും ഭൂമിയിലുള്ള പരിവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ട് മനുഷ്യർക്ക് രോഗങ്ങൾ വളരെ പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഈ പഴയ ശീലങ്ങൾ വെച്ച് ഈ ആരോഗ്യത്തെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടാനായിട്ട് ശ്രമിക്കാറുണ്ട്. പഴയതുപോലെയൊക്കെയുള്ള രീതിയിലുള്ള മരുന്നുകളും വീട്ടിലെ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാമെന്നുള്ള ധാരണയൊക്കെ ഉണ്ട്. ഒരു പരിധിവരെയൊക്കെ ശരിയാണ്. പക്ഷേ അമിതമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം കൂടി വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിക്ക രോഗങ്ങളും ഇപ്പം ആശുപത്രികളിൽ ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർമാർക്ക് കാരണം കണ്ടെത്താൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ കാരണം കണ്ടുപിടിക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ശരീരത്തിനുള്ളിലുള്ള ഒരു പ്രശ്നം കൊണ്ട് ആയിരിക്കണമെന്നില്ല. മിക്കപ്പോഴും കാലാവസ്ഥാ വ്യതിയാനവും ഭൂമിയിലുള്ള മാറ്റങ്ങളൊക്കെ മൂലം ഉണ്ടാകുന്ന ഒരു അവസ്ഥ കൊണ്ടാണ് മിക്കപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അമിതമായ മരുന്നുകളുടെ ഉപയോഗം കുറയ്ക്കുക. അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരിയായി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് പ്രാർത്ഥനയിൽ ആശ്രയിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് വേണ്ട, പ്രാർത്ഥന മതി എന്നല്ല ഉദ്ദേശിക്കുന്നത്. പ്രാർത്ഥിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ മരുന്നുകളും ഉപയോഗിക്കുക. പ്രാർത്ഥന കൂടാതെ മരുന്നിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാമെന്ന് ആരും വിചാരിക്കരുത്. കാരണം ഈശോയുടെ വലിയൊരു സംരക്ഷണവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാലഘട്ടം നമുക്ക് കടന്നു പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഈ പണ്ട് പറഞ്ഞേക്കുന്ന ശീലങ്ങൾ, എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറഞ്ഞേ നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നൊക്കെ പറയുന്ന പഴയൊരു ശീലങ്ങളൊക്കെയുണ്ട്. അതൊന്നും ഒരുപക്ഷെ എപ്പോഴും എല്ലാവർക്കും ഫലപ്രദമായി എന്ന് വരികയല്ല. തന്നെയുമല്ല, അത് ചിലർക്ക് വളരെ ദോഷം ചെയ്തെന്നും വരും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലരുമായിട്ട് സംസാരിച്ചപ്പോഴുണ്ടായേക്കുന്ന ഒരു അനുഭവം കൂടിയാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. മരുന്നുകൾ മാത്രം പോരാ, നിരന്തരമായിട്ട് പ്രാർത്ഥനയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ ഈ ലോകത്തിലുള്ള രോഗങ്ങളെയും രോഗാവസ്ഥകളെയും ശാരീരിക അസ്വസ്ഥതകളെയൊക്കെ മനുഷ്യർക്ക് തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് അന്ത്യകാലത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക.